ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലായ വൈബ് ആൻഡ് സ്പൈസിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്ത രീതിയിലൊരു അവൽ മിൽക്ക് ഷേക്കാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ നന്നായി പഴുത്തൊരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ റോസ്റ്റ് ചെയ്ത് മൂന്ന് ടേബിൾ സ്പൂൺ അവൽ, പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് പീനട്ട്സ് ഉണ്ട്, കാഷ്യൂ നട്ട്സ്, പിസ്ത കട്ട് ചെയ്തത്, കുറച്ച് ഉണക്കമുന്തിരി. ഇനി നമുക്ക് ഈ പഴം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി പഴം കട്ട് ചെയ്തിടാം. ഇപ്പോഴത്തെ ഞാൻ മുഴുവനും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ദേ ഞാൻ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അവലിട്ട് കൊടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവലാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പീനട്ട്സ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ്, ഒരു ടേബിൾ സ്പൂൺ പിസ്ത കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടിത് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പീനട്ട്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റേസിൻസ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പിസ്ത കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട്സും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വലിയ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാനിത് മുഴുവനും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ നട്ട്സൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേളിലേക്ക് കുറച്ച് അവലും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് കാഷ്യൂ നട്ട്സ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സും അവലും ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.